ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഫെഡറൽ വധശിക്ഷയ്ക്ക് വിധേയരായ ഭൂരിഭാഗം പേരുടെയും ശിക്ഷകൾ പ്രസിഡന്റ് ജോ ബൈഡൻ കുറച്ചെങ്കിലും വധശിക്ഷ തീവ്രമായി പിന്തുടരും എന്നാണ് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചൊവ്വാഴ്ച വാഗ്ദാനം ചെയ്തത്. ശിക്ഷിക്കപ്പെട്ട 40 പേരിൽ 37 പേരുടെ ശിക്ഷ പരോളില്ലാതെ ജീവപര്യന്തമായി മാറ്റാനുള്ള ബൈഡന്റെ തീരുമാനത്തെ ട്രംപ് വിമർശിച്ചു. ഇത് ബുദ്ധിശൂന്യമാണെന്നും ഇരകളുടെ കുടുംബങ്ങളെ അപമാനിച്ചു എന്നും വാദിച്ചു. അവരുടെ ശിക്ഷകൾ ജീവപര്യന്തമാക്കി മാറ്റുന്നത് തീവ്രവാദം, വിദ്വേഷം പ്രചരിപ്പിച്ച കൂട്ടക്കൊല എന്നിവ ഒഴികെയുള്ള കേസുകളിൽ ഫെഡറൽ വധശിക്ഷയ്ക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള മൊറട്ടോറിയത്തിൽ നിന്ന് അതിന് അനുസൃതമാണ് എന്നാണ് ബൈഡൻ പറഞ്ഞത്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും മോശം കൊലയാളികളിൽ 37 പേരുടെ വധശിക്ഷ ഡോക്ടർ ബൈഡൻ ഇളവ് ചെയ്തു. അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ സൈറ്റിൽ എഴുതി. പോലീസ് ഉദ്യോഗസ്ഥരെ കൊല്ലുന്നവർ, മയക്കുമരുന്ന്, മനുഷ്യക്കടത്ത് എന്നിവയ്ക്ക് ശിക്ഷിക്കപ്പെട്ടവർ, US പൗരന്മാരെ കൊല്ലുന്നവർ.